Hi dears, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു പഴയ ഡ്രസ്സിൽ നിന്ന് നമ്മളെങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു കസ്റ്റമറൊക്കെ ഡ്രസ്സ് ചെയ്യാനായിട്ട് അളവ് തരികയാണെങ്കിൽ ആ ഒരു അളവ് ഡ്രസ്സ് വെച്ചിട്ട് നമുക്കവരുടെ മെഷർമെൻറ്റ്സ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഡ്രസ്സിൽ നിന്ന് ഫുൾ ലെങ്ത്താണ് മാർക്ക് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഷോൾഡർ തൊട്ട് എൻഡ് വരെയുള്ള ലെങ്ത്ത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഫുൾ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എഫ് എൽ എഴുതിയിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ മെഷർമെൻറ്റ്സും നമ്മൾ അപ്പം തന്നെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകണം. അപ്പോൾ നമ്മുടെ ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ചാണ് സീം അലവൻസ് ആഡ് ചെയ്യുന്നത്. നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് അര ഇഞ്ച് പോവും, അതുപോലെ താഴെ മടക്കി അടിക്കാനായിട്ട് ഒരു ഇഞ്ച് പോവും. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെയാണ് ഷോൾഡർ എടുക്കുക. ആ ഒരു സ്ലീവായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു പോയിൻറ്റില്ലേ, ആ ഒരു പോയിൻറ്റ് തൊട്ട് ഇപ്പുറത്തെ സ്ലീവായിട്ട് അറ്റാച്ച് ചെയ്യുന്ന പോയിൻറ്റ് വരെ എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ പതിനാലര ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പതിനാലര ഇഞ്ചിൻ്റെ പകുതി മതി നമുക്ക്. നമ്മളൊരു തുണീനെ നാലായിട്ട് മടക്കിയിട്ടിട്ടാണല്ലോ നമ്മൾ മാർക്ക് ചെയ്തിപ്പോൾ രണ്ടായിട്ട് മടക്കിയിടുന്ന രീതിയിലാണ് നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കുന്നത്. പക്ഷേ മാർക്ക് ചെയ്യുമ്പോൾ രണ്ടായിട്ടാണ്. അപ്പോൾ ഇതിൽ പതിനാലര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. പ്ലസ് നമ്മൾ അതിൻ്റെ കൂടെ സീം അലവൻസ് ആഡ് ചെയ്യണം. കാരണം രണ്ട് സൈഡിലും നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് വേണം ഷോൾഡർ Mesurment എടുക്കാനായിട്ട്. അപ്പോൾ ഒരു ഏഴേ മുക്കാൽ ഇഞ്ചസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് നോക്കണം. അപ്പോൾ ഷോൾഡർ തന്നെയാണ് നമ്മൾ ആം ഹോളും കൊടുക്കുക. ചില കേസസിൽ അത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക, എങ്ങനെയാണ് എത്ര വന്നിട്ടുണ്ടെന്ന് വെച്ച് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ആം ഹോൾ റൗണ്ട് എടുക്കുമ്പോൾ എനിക്ക് ഏഴ് ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്ലസ് നമ്മൾ സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക, ഒന്നര ഇഞ്ച്. മെഷർമെൻറ്റ്സ് എല്ലാം ഞാൻ എഴുതി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഇത് വെച്ചിട്ട് എനിക്കൊരു ഫ്രോക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെഷർമെൻറ്റ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻസാണ് ഞാൻ അവിടെ എഴുതി പോകുന്നത്. ലാസ്റ്റിൽ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ മെഷർമെൻറ്റ്സ് എല്ലാതും. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് നോക്കാം. അപ്പോൾ ഷോൾഡർ തൊട്ട് യോക്കിൻ്റെ ആ ഒരു ജോയിൻ ചെയ്തിട്ടുണ്ട് അവിടെ, ആ ഒരു പോർഷൻ വരെയുള്ള ലെങ്ത്ത് പതിമൂന്നര ഇഞ്ച് പ്ലസ് നമുക്കൊരു ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ കൊടുക്കാം. ഷോൾഡർ അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഉള്ള ഒരു ലെങ്ത്തും. അതുപോലെ തന്നെ ഇതാ ഇവിടെ നമുക്ക് ഇതിനെ രണ്ടും ജോയിൻ ചെയ്യണമല്ലോ, യോക്കും ആ താഴത്തേക്കുള്ള പോർഷനും. അങ്ങനെ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് അതിൻ്റെ പകുതി മതി. നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന എത്രയാണ് അതിൻ്റെ പകുതി. അപ്പോൾ മൊത്തം ചെസ്റ്റ് നമുക്ക് മുപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കുക. അപ്പോൾ എട്ടര ഇഞ്ച് നമുക്ക് ചെസ്റ്റ് വരും കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി വേണ്ടത് വേസ്റ്റാണ്. അപ്പോൾ വേസ്റ്റിൻ്റെ റൗണ്ട് നോക്കുക.
വലിച്ച് പിടിച്ചൊക്കെ നോക്കിയോളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ച് നോക്കിയതാണ്, അപ്പോൾ രണ്ടിടത്തും കറക്റ്റ് അല്ലേ എന്നുള്ളത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് നമുക്ക് ഇരുപത്തി എട്ട് ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഏഴ് ഇഞ്ചസ് വരും. അപ്പോൾ ഏഴ് ഇഞ്ച് എഴുതി കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ Mesurment കാണിക്കാം. ഇതിലിപ്പോൾ കുഞ്ഞ് സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സ്ലീവല്ല, നമ്മൾ ഫ്രോക്കിന് വെക്കുന്നത് വേറെ ടൈപ്പ് സ്ലീവാണ്. എന്നാൽ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇപ്പോൾ ഇതാ കണ്ടോ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് എത്ര ലെങ്ത്ത് വന്നിട്ടുണ്ടെന്ന് നോക്കുക. ഒരു മൂന്നര ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. അതൊരു കുഞ്ഞ് സ്ലീവാണ് കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ടൈപ്പിൽ വരുന്ന ഒരു കുഞ്ഞ് സ്ലീവാണ്. ലെങ്ത്ത് അപ്പോൾ ഒരു മൂന്നര ഇഞ്ച്. ഇനി ഇതുപോലെ സ്ലീവിൻ്റെ റൗണ്ട്, ഓപ്പൺ റൗണ്ട് എത്ര വന്നിട്ടുണ്ടെന്ന് നോക്കുക. അഞ്ചര ഇഞ്ചാണ് ഓപ്പൺ റൗണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളതും എഴുതി കൊടുക്കുക. ഇതിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്തും അനുസരിച്ചിട്ട് ചേഞ്ചസ് വരും കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞ് സ്ലീവല്ലേ, ഇപ്പോൾ ത്രീ ഫോർത്തൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ചേഞ്ചസ് വരും. ഇനിയിപ്പോൾ നെക്ക് നിങ്ങളിതാ ഇതേപോലെ ഒന്ന് ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക, നാലരയാണോ അഞ്ചാണോ എത്രയാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്കിതൊരു അര ഇഞ്ച് കൂടുതൽ എടുക്കണം, എന്നാലേ നമുക്കത് മടക്കി അടിച്ച് വരുമ്പോൾ കറക്റ്റ് ഈ അളവ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു നാലര ഇഞ്ച് ഞാൻ ലെങ്ത്ത് ഫ്രണ്ട് നെക്കിനും അതുപോലെ തന്നെ ബാക്ക് നെക്കിനും ഒരു മൂന്നര ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വളരെ കുറവ് നെക്കേ ഉള്ളൂ ബാക്കിൽ, എന്നാലും ഞാൻ മൂന്നര കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം മെഷർമെൻറ്റ്സ് എടുത്താലും മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് നാലിലൊരു ഭാഗം എന്നുള്ള നിലയ്ക്ക് മെഷർമെൻറ്റ്സ് കിട്ടും. ഓക്കെ, ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ അതുപോലെ എടുക്കുക. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് നോക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഇട്ടതിന് ശേഷം ബാക്ക് സൈഡിൽ ആ ഒരു പോർഷൻ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ട് അവിടെ ഒന്ന് പിടിച്ച് ഇതാ ഇതേപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മൂന്നര ഇഞ്ചാണ് നമുക്ക് നെക്ക് അടിച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ള നെക്കിൻ്റെ വിഡ്ത്ത്. അപ്പോൾ മൂന്ന് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ അര ഇഞ്ചിൽ അടിച്ച് പോയി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മൂന്നര ഇഞ്ചസ് കിട്ടും. കുറച്ച് വൈഡായിട്ട് നെക്ക് കൊടുക്കണമെങ്കിൽ മൂന്നര ഇഞ്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ഇതിൽ തന്നെ നെക്ക് നിൽക്കും കേട്ടോ. ഇനി താഴത്തെ പോർഷൻ അത് നമുക്ക് അളവെടുക്കണമെങ്കിൽ ഇതുപോലെ എടുക്കാം. യോക്ക് കഴിഞ്ഞിട്ട് താഴേക്ക് അവിടെ നിന്ന് നമുക്ക് താഴേക്ക് ഫുൾ ലെങ്ത്ത് എത്ര വേണമെന്ന് നമുക്ക് വേണമെങ്കിൽ അളന്നെടുക്കാം. അപ്പോൾ ഇതൊരു സെമി അംബ്രല്ല ടൈപ്പ് ആണ് താഴേക്ക്. അപ്പോൾ സൈഡിൽ കയറിയിട്ടും നടുക്കിൽ ഇറങ്ങിയിട്ടാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു മുപ്പത്ത മുപ്പത്തൊന്ന് ഇഞ്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി പ്ലീറ്റഡ് ഫ്രോക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് നമുക്ക് വേണ്ട, കാരണം പ്ലീറ്റ് ഇടുമ്പോൾ നമുക്കത് ഒരേ ലെവലിലാണ് താഴ്ഭാഗം നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഫുൾ ലെങ്ത്തിൽ നിന്ന് യോക്കിൻ്റെ ലെങ്ത്ത് ജസ്റ്റ് മൈനസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാൽപ്പത്തിനാലിൽ നിന്ന് ഒരു പതിനഞ്ച് ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് ഇഞ്ച് കിട്ടും. അപ്പോൾ ആ ഒരു ലെങ്ത്ത് നിങ്ങൾ താഴേക്ക് ബോഡി പോർഷൻ ബോട്ടം പോർഷന് വേണ്ടിയിട്ട് എടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ള എല്ലാ മെഷർമെൻറ്റ്സും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ആകെ വൈഡായിട്ടാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇനി എല്ലാം കൂടി ഒന്ന് സമ്മറൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഫുൾ ലെങ്ത്ത് നമുക്കൊരു നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് മൊത്തം വന്നിട്ടുണ്ട്. ഷോൾഡർ ഏഴേ മുക്കാൽ ഇഞ്ച്, ആം ഹോള് ഏഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. യോക്ക് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച്, ചെസ്റ്റ് എട്ട് പോയിൻറ്റ് അഞ്ച്, വേസ്റ്റ് റൗണ്ട് ഏഴ് ഇഞ്ച്, സ്ലീവ് ലെങ്ത്ത് ഒരു മൂന്നര ഇഞ്ച്, സ്ലീവ് റൗണ്ട് അഞ്ചര ഇഞ്ച്. ഇതിൽ വ്യത്യാസം വരും കേട്ടോ, സ്ലീവ് ഈ മോഡലല്ല. പിന്നെ ഫ്രണ്ട് നെക്ക് ഒരു നാലര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്, ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചാണ്. പിന്നെ ബോട്ടം ലെങ്ത്ത് ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്രോയിങ് നമുക്ക് ഒരു റഫായിട്ട് നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് വരിക. ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക്, അതുപോലെ തന്നെ നമ്മൾ ആം റൗണ്ട് മാർക്ക് ചെയ്യുക, then chest, waist mark ചെയ്യുക. അപ്പോൾ ഈ ഈ മെഷർമെൻറ്റ്സ് നമുക്ക് എങ്ങനെ വരുന്നുള്ളത് നോക്കാം. യോക്ക് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച് വന്നിട്ടുണ്ട്. മൂന്നര ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത്, ഏഴ് ഇഞ്ച് ആം റൗണ്ട്, ചെസ്റ്റ് എട്ടര ഇഞ്ച്, ഏഴ് ഇഞ്ച് വേസ്റ്റ്, ഒന്നര ഇഞ്ച് സീം അലവൻസ്. ഇനി താഴേക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ഒരു എ ലൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് വേണ്ടത് ഫ്രില്ലാണ് കേട്ടോ. ജസ്റ്റ് ഫ്രില്ലാണെന്ന് അറിയാൻ ഒരു ഫ്രിൽസ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് ഇഞ്ച് വരും. പിന്നെ നമ്മളതിനെ ഒരു ഒരു ഇഞ്ച് വീതമുള്ള പ്ലീറ്റ്സ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മെഷർമെൻറ്റ്സ് വരിക. അപ്പോൾ ഒരു ഡ്രസ്സിൽ നിന്ന് മെഷർമെൻറ്റ്സ് എടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.